അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ മുഖ സൗന്ദര്യത്തെ പറ്റി എങ്ങനെയാണ് നമ്മുടെ മുഖ സൗന്ദര്യം കൂട്ടാം എന്ന് വെച്ചാൽ കറുത്ത ആളുകൾക്ക് എങ്ങനെ വെളുക്കാം എന്നല്ല ഇവിടെ ഉദ്ദേശം. കറുത്തവർ വെളുത്തവർ എന്ന ഒരു ചർച്ചയേ നമ്മുടെ വിഷയത്തിലില്ല. അങ്ങനെ ഒരു ചർച്ച തന്നെ ഇല്ല. മുഖ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ പ്രകാശം. ഒരാൾക്കൊരു പ്രകാശമുണ്ടാകും, മുഖത്തിനൊരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് വെളുപ്പ് കറുപ്പൊന്നുമല്ല, കറുത്ത ആളുകളെന്ന് വെളുത്ത ആൾ അങ്ങനെ തിരിക്കലേ അല്ല. മറിച്ച് മുഖത്തിൻ്റെ പ്രകാശം. ചില ആളുകളുണ്ട്, അവരെ കാണാൻ തന്നെ ചിലപ്പോൾ നല്ല ചേലായിരിക്കും, എന്നാൽ ശരീരമോ വല്ല വെളുപ്പൊന്നുമില്ല, എന്നാൽ വല്ല കറുപ്പുമില്ല. ചിലപ്പോൾ ഇരുനിറമായിരിക്കും, ചിലപ്പോൾ കറുപ്പായിരിക്കും, ചിലപ്പോൾ വെളുപ്പ്. എത്രയോ വെളുത്ത ആളുകളുണ്ട്, കാണുമ്പോൾ തന്നെ നമുക്ക് നോക്കാൻ പോലും തോന്നൂല. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. ചില ആൾക്കാരുണ്ട് നല്ല സൗന്ദര്യമായിരിക്കും, പക്ഷെ സ്വഭാവം കൊള്ളൂല. നമ്മൾ എന്ത് പറയും? അവനൊന്നും കൊള്ളൂല എന്ന് പറയും, അല്ലേ? ചില ആൾക്കാരുണ്ട് വലിയ സൗന്ദര്യമൊന്നുമില്ല, പക്ഷേ നല്ല സ്വഭാവം. അവൻ പറയും നല്ല ക്യാരക്ടറാണ്, നല്ല സ്വഭാവമുള്ള ആളാണ്, നല്ല പേഴ്സണാണെന്ന് പറയും, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ മുഖത്തിൻ്റെ ഈ വെളുപ്പിലൊന്നും ഒരല്ല കാര്യമുള്ളത്, അതിൽ ഒരു കാര്യവുമില്ല എന്ന് തന്നെ പറയാം. സ്വഭാവം മോശമാണെങ്കിൽ ഈ വെളുപ്പ് കൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, നമ്മളിന്ന് പറയുന്നത് ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു, അല്ലേ? അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാൻ നല്ല ചേലുള്ള ആളായിരുന്നു, അല്ലേ? നല്ല ചേലെന്ന് പറഞ്ഞാൽ ശാരീരികമായും മാനസികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തികഞ്ഞ സൗന്ദര്യത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് കറുപ്പ് വെളുപ്പ് എന്നുള്ള ചർച്ചയല്ല, മറിച്ച് മുഖത്തിൻ്റെ പ്രകാശം. ചില ആൾക്കാരെ കാണുമ്പോൾ, ചില ഉസ്താദുമാരെ കാണുമ്പോൾ, അല്ലെങ്കിൽ ചില ഹാജിയാരൊക്കന്മാരെ കാണുമ്പോൾ, ചില വല്ലുമ്മമാരെ കാണുമ്പോൾ ഒരു പ്രത്യേക വെട്ടമാണ് മുഖത്ത്. ചില മയ്യത്തൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ഓ എന്താ മുഖത്ത് നല്ല പ്രകാശം അങ്ങനെ പറയും, ചിരിച്ചുകൊണ്ട് മരണപ്പെട്ട് എന്താ മുഖത്തൊരു പ്രകാശം. ചിലക്കാരുടെ മുഖം കാണുമ്പോൾ ഒരു മുഖത്തിനൊരു പ്രകാശമുണ്ടാകും. ആ പ്രകാശം നമുക്കെങ്ങനെ നേടിയെടുക്കാം? അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് യാ നൂറു യാ അല്ലാ എന്ന ഒരു ഇസ്മ. യാ നൂറു യാ അല്ലാ. ഇത് 256 വട്ടം മഹത്തുക്കൾ പറയുന്നുണ്ട്. ഓരോ ഇസ്മിനും ഓരോരോ എണ്ണങ്ങളുണ്ട്. 256 വട്ടം യാ നൂറു യാ അല്ലാ എന്ന് ഒരു ദിവസം പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് പറഞ്ഞിട്ട് അവൻ രണ്ട് കൈയിലേക്കും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അവൻ്റെ മുഖത്ത് തടവിയാൽ മുഖകാന്തി ഉണ്ടാകും. യാ നൂറു യാ അല്ലാ, പ്രകാശമുള്ള റബ്ബേ, പ്രകാശിക്കുന്നവൻ, അല്ലേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് കാണാം ഇത് ഓതുന്നത് മുഖത്ത് പ്രകാശമുണ്ടാവാൻ, അതായത് ഒരു മുഖകാന്തി ഉണ്ടാവാൻ, മുഖസൗന്ദര്യം ഉണ്ടാവാൻ കാരണമാണെന്നാണ്. അള്ളാഹു താല സൗന്ദര്യത്തെ സൃഷ്ടിച്ചു. സൗന്ദര്യത്തെ സൃഷ്ടിച്ചിട്ട് അതിനെ പകുതിയാക്കി പകുതി ഭാഗം കൊടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ബാക്കിയുള്ള പകുതി ഭാഗം അതിനെ വീണ്ടും പകുതിച്ചു. എന്നിട്ട് ഒരു കാൽ ഭാഗം സൗന്ദര്യം കൊടുത്തത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. ബാക്കി പകുതി ഭാഗമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും കൊടുത്തതെന്ന് പണ്ട് നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ യൂസുഫ് നബിയുടെ സൗന്ദര്യം, എന്താ മുത്തു ഹബീബിൻ്റെ സൗന്ദര്യം?
അപ്പം അതുകൊണ്ട് മുഖത്തിനൊരു പ്രകാശമുണ്ടാവണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്. ഇനി പനിനീരുണ്ടല്ലോ, റോസ് വാട്ടർ, പനിനീർ. അതിൽ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ആ സൂറത്തുൽ കൗസർ 7 വട്ടം ഓതിയിട്ട് അതിൽ മന്ത്രിച്ച് കിടക്കുന്ന സമയത്ത് മുഖത്ത് തേച്ചാൽ നമുക്ക് മുഖത്തിൽ ഭൗതികമായി നോക്കുമ്പോൾ ഈ റോസ് വാട്ടർ മുഖത്ത് നല്ലതാണ്. ഈ കുരുക്കളും അതുപോലെ തന്നെ ചില കലകളൊക്കെ പോകാനും നല്ലതാണെന്ന് നമ്മളിന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നതായി കാണാം. അപ്പോൾ അതല്ലാതെ സൂറത്തുൽ കൗസർ ഓതുന്ന ആ ഒരു ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുഖത്തിന് വല്ലാത്തൊരു പ്രകാശം ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. പിന്നെ എപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കണം. അതെന്താണ്? നമ്മുടെ ശാരീരികമായ ഊർജമുണ്ടാവാൻ. കാരണം മനസ്സിൽ ടെൻഷൻ ഉണ്ടാകുമ്പോൾ, ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ ഉറക്കം കുറയും. ഉറക്കം കുറഞ്ഞാൽ മുഖം വാടും. അങ്ങനെ മുഖം വാടാതിരിക്കാൻ ഡിപ്രഷൻ, നമ്മുടെ ടെൻഷൻ മാറ്റണം. ടെൻഷൻ മാറാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ നമ്മൾ എന്താക്കണം? പതിവാക്കണം. ഒരു മരുന്നാണ് കേട്ടോ, ഇതൊക്കെ ക്രീമുകളാണ്. ഒരു നയ പൈസയുടെ ചെലവില്ല, ചെയ്താൽ ഒരു സൈഡ് എഫക്റ്റുമില്ല, ചെയ്താൽ ദുന്യാവിലും ആഖിറത്തിലും ഇതിൻ്റെ പ്രതിഫലം കിട്ടുകയും ചെയ്യും. പിന്നെ നല്ല ശീലങ്ങൾ ചെയ്യൂ, നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം തന്നെ മുഖത്തിന് ഒരു സൗന്ദര്യമുണ്ടാകുമെന്ന് നല്ല ശീലങ്ങൾ നിലനിർത്തുക. അതായത് പല്ല് തേക്കുക, അത് നല്ല ശീലമാണ്. സലാം പറയുക നല്ല ശീലമാണ്. എന്ത് ചെയ്താലും വലത് കൈകൊണ്ട് ചെയ്യുക. ഒരാൾക്കൊരു പൈസ കൊടുക്കുന്നു, വലത് കൈ കൊണ്ട് കൊടുക്കുക. ഒരു സാധനം മേടിക്കുന്നു, വലത് കൈ കൊണ്ട് വാങ്ങുക, അതൊക്കെ നല്ലതാണ്. പിന്നെയോ മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക, ഇതൊക്കെ നല്ല ശീലങ്ങളാണ്. നല്ല ശീലങ്ങൾ ഉള്ളപ്പോൾ നമുക്ക് മുഖത്തിനൊരു സൗന്ദര്യമുണ്ടാകുമെന്നാണ്. പിന്നെയോ എല്ലാ കാര്യവും പൂർത്തിയാക്കി ചെയ്യുക, അതും മുഖസൗന്ദര്യം വർദ്ധിക്കാൻ കാരണമാണ്. ചില ആൾക്കാരുണ്ട്, ചായ കുടിച്ചാൽ കുറച്ച് ചായ അവിടെ ബാക്കി വെക്കും, ചോറ് കഴിച്ചാൽ കുറച്ച് ചോറ് ബാക്കി വെക്കും. അങ്ങനെയല്ല, എന്ത് കാര്യം ചെയ്താലും അത് പൂർത്തിയാക്കി ചെയ്യണം. ചില ആൾക്കാർ സലാം പറയും, അസ്സലാമു അങ്ങനെ അസ്സലാമു അൽ അത്ര പറയുള്ളൂ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയില്ല, അസ്സലാമു അൽ, ബാക്കി വിഴുങ്ങുന്ന രൂപത്തിൽ. അങ്ങനെയല്ല, എന്ത് നല്ല കാര്യം ചെയ്താലും അത് പൂർത്തിയാക്കി ചെയ്യണമെന്നാണ്. പൂർത്തിയാക്കി ചെയ്യണം. ഭക്ഷണം കഴിക്കുമ്പോൾ അത് പൂർത്തിയാക്കി നല്ലതുപോലെ കഴിക്കണം. അതൊക്കെ എന്താണ്? നമ്മുടെ ശാരീരികമായ മാനസികമായ സൗന്ദര്യത്തിന്, ആരോഗ്യത്തിന് കാരണമാണ്. പിന്നെയോ സ്വതക്കകൾ കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, ഇതൊക്കെ എന്താ? ആത്മീയമായ ചില മരുന്നുകളാണ്. നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാനുള്ള ആത്മീയമായ മരുന്നുകളാണ്. പിന്നെ വുളു എടുക്കുക, വുളു എടുക്കുക അല്ലേ? ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. നമ്മൾ പഠിച്ചിട്ടുണ്ട് മദ്രസയിൽ, പാപം ചെയ്യുന്നിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ ഓരോ കറുത്ത പുള്ളി വീഴുമെന്നാണ്. ആ കറുത്ത പുള്ളി വീണ് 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 അവസാനം മുഖത്ത് വീഴും, മുഖം ഇരുണ്ടു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ വുളു എടുക്കും തോറും, നമ്മുടെ വുളു എടുക്കുമ്പോൾ, മുഖം കഴുകുമ്പോൾ, കൈ കഴുകുമ്പോൾ, തല തടകുമ്പോൾ, കാല് കഴുകുമ്പോൾ ഒക്കെ ഈ അവയവങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരുകയാണ്.
അപ്പോൾ പരമാവധി വുളു എടുക്കുക, വുളുവിനെ അധികരിപ്പിക്കുക. അതെന്താണ്? മുഖസൗന്ദര്യം കൂട്ടാൻ കാരണമാണ്. പിന്നെ കളവ് പറയുന്നത് നിർത്തുക. കളവ് പറയുക, ലജ്ജയില്ലായ്മ, അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുക, തിന്മകൾ പരസ്യമായി ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ മുഖം വാടിപ്പോകും, സൗന്ദര്യം കുറഞ്ഞു പോകുമെന്നാണ്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സംഭവം പറയുന്നുണ്ട്. അതായത് ഒരിക്കൽ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കയറി വരുമ്പോൾ ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ മുഖത്ത് എന്തോ ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, എന്താണ് ഉമ്മു സലമ മുഖത്തെന്തോ കാണുന്നുണ്ടല്ലോ, എന്താ തേച്ചത്? അപ്പോൾ അവർ പറഞ്ഞു, നബി ഇത് സ്വബ്രാണ്, അതായത് കറ്റാർ വാഴയാണ്, കറ്റാർ വാഴ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്നാൽ ലൈസ ഫീഹി തീബുൻ, ഈ കറ്റാർ വാഴക്കൊരു ഗന്ധമില്ല, പക്ഷേ അത് മുഖത്തെ തിളക്കുന്നതാണ്, പകലല്ല രാത്രിയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നർത്ഥം വരുന്ന ഒരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവിയോട് പറഞ്ഞെന്നാണ്. അതായത് മുഖത്ത് മുഖകാന്തി കൂട്ടാൻ കറ്റാർവാഴ ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല. ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ കറ്റാർവാഴയുടെ ചിലപ്പോൾ അത് ഒറിജിനൽ ആവൂല, ചിലപ്പോൾ അത് ഡ്യൂപ്ലി ആവാം. കറ്റാർവാഴയുടെ സോപ്പ് കിട്ടും, കറ്റാർവാഴ കൊണ്ടുണ്ടാക്കുന്ന സോപ്പ് എന്നാണ്. പിന്നെ കറ്റാർവാഴയുടെ എസൻസ് ഒക്കെ വെച്ചുണ്ടാക്കുന്നതായിരിക്കാം. ഫേസ് വാഷ് ഉണ്ടാകും, അങ്ങനെ ഒരുപാട് ക്രീമുകളുണ്ട് അല്ലേ, പിന്നെ ഷാമ്പു ഉണ്ട്. അപ്പം അതൊക്കെ വാങ്ങുമ്പോൾ, അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, സൈഡ് എഫക്റ്റ് ഉണ്ടാവാതെ സൂക്ഷിക്കുക. അല്ലാതെ നമ്മുടെ വീട്ടിലൊക്കെ കറ്റാർവാഴ ഉണ്ടാവൂലേ, അത് കുറച്ചെടുത്ത് മുഖത്തൊക്കെ തേക്കുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. പിന്നെ ഡോക്ടർമാരൊക്കെ പറയാറുണ്ട് ക്യാരറ്റ് കഴിക്കുക, ബീട്രൂട്ട് കഴിക്കുക, മാതള നാരങ്ങ അതൊക്കെ കഴിക്കുക. അതെന്താണ് നിത്യമാക്കിയാൽ മുഖത്തൊരു പ്രകാശമുണ്ടാകും. എന്നും രാവിലെ കുളിക്കുക, സുബഹിയുടെ സമയത്ത് ആ ഒരു വെളുപ്പിന് ടൈം കുളിക്കുന്നത് മുഖവും സൗന്ദര്യമുള്ളതാവാനും അതുപോലെ ശരീരത്തിന് ആരോഗ്യം ഒക്കെ ഉണ്ടാവാനും കാരണമാണെന്നൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട്. പിന്നെ എല്ലാത്തിനും ഉപരിയായ മനസ്സ് നന്നാക്കുക. മറ്റുള്ളവരോടുള്ള കുശുമ്പ്, അസൂയ, പക, ദേഷ്യം അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കുന്നുകൂടുമ്പോൾ മുഖം ഇങ്ങനെ കറുത്തു വരും. കറുത്തു വരും എന്ന് പറഞ്ഞാൽ മുഖത്തിൻ്റെ ആ സൗന്ദര്യം ഇങ്ങനെ കുറയും. ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. പിന്നെ ഞാനൊരു ഇസ്മു പറഞ്ഞുതരാം. അള്ളാഹുവിൻ്റെ 99 പേരുകളിൽ പ്രധാനപ്പെട്ട ഒരു പേരാണ് യാ നൂറു യാ അല്ലാ എന്ന ഒരു ഇസ്മ. യാ നൂറു യാ അല്ലാ. ഇത് 256 വട്ടം മഹത്തുക്കൾ പറയുന്നുണ്ട്. ഓരോ ഇസ്മിനും ഓരോരോ എണ്ണങ്ങളുണ്ട്. 256 വട്ടം യാ നൂറു യാ അല്ലാ എന്ന് ഒരു ദിവസം പറഞ്ഞിട്ട്, പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് പറഞ്ഞിട്ട് അവൻ രണ്ട് കൈയിലേക്കും ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് അവൻ്റെ മുഖത്ത് തടവിയാൽ മുഖകാന്തി ഉണ്ടാകും. യാ നൂറു യാ അല്ലാ, പ്രകാശമുള്ള റബ്ബേ, പ്രകാശിക്കുന്നവൻ അല്ലേ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ കണ്ണാടി നോക്കുമ്പോഴുള്ളൊരു ദുആയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ദുആ, അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. ഇത് പല റിവായത്തിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയും നമുക്ക് പറയാം. കണ്ണാടി നോക്കുമ്പോൾ പറയേണ്ട ദുആയാണ്, അല്ലാഹുവേ എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവവും നീ നന്നാക്കി തരണേ അല്ലാ.
അപ്പം ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ക്രീമുകളാണ്, ചില ചില ക്രീമുകളാണ്. ഒരു നയ പൈസ ചെലവില്ല. ഇത് നമുക്ക് ചെയ്താൽ സൈഡ് എഫക്റ്റ് ഇല്ല, ചെയ്യുന്നതിൽ പ്രയാസവുമില്ല. അപ്പം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല സൗന്ദര്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും സൗന്ദര്യം അല്ലേ, എല്ലാവർക്കും വേണം സൗന്ദര്യം. അത് വേണ്ട എന്നൊക്കെ പറ, കാരണം അത് അള്ളാഹു തആല ഓരോരുത്തർക്കും കൊടുക്കുന്നതാണ്. കറുത്ത ആളുകൾ വെളുക്കുക അതാണ് സൗന്ദര്യം, അങ്ങനെയൊന്നുമല്ല. നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാവുക അത് തന്നെ സൗന്ദര്യമാണ്, അത് തന്നെ സൗന്ദര്യമാണ്. എത്ര വലിയ വെളുത്തിട്ട് പാറിയാലും സ്വഭാവം കൊള്ളില്ലെങ്കിൽ പിന്നെ പോയി. അപ്പം ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ റജബ് മാസത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങളെ നന്നാക്കി തരട്ടെ, നമ്മുടെ ശരീരത്തെ അള്ളാഹു നന്നാക്കി തരട്ടെ, നമ്മുടെ രോഗങ്ങളെ അള്ളാഹു തആല ശിഫയാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂലാക്കട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ പറയുന്നുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫാ തരട്ടെ, മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.